Praise Lord. ഒരു ചിന്ത ഇന്ന് രാത്രികാലം നിങ്ങളോട് പങ്കുവച്ചു കൊള്ളട്ടെ. ഒത്തിരി പ്രാർത്ഥിച്ചും കരഞ്ഞും ഉപവസിച്ചും നേടിയെടുത്ത പ്രാർത്ഥനയുടെ മറുപടിയായി ഒരു ഉറവ തുറക്കപ്പെട്ടു. പക്ഷേ അത് കയ്പ്, അതിനകത്തൊന്നും ഒന്നും അനുഭവിപ്പാൻ കഴിയുന്നില്ല, അതിനകത്തൊരു സന്തോഷമില്ല, സമാധാനമില്ലാതെ വണ്ണം ആയിരിക്കുന്ന ആരൊക്കെ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്? കർത്താവിന്റെ തിരുവചനത്തിൽ പുറപ്പാട് പുസ്തകത്തിനകത്ത് നമ്മളൊരു സംഭവം വായിക്കുകയാണ്. ഇസ്രായേൽ മക്കൾ ചെങ്കടൽ കടന്ന് മോശയാൽ നയിക്കപ്പെട്ട് മാറായുടെ അടുക്കലേക്ക് അവർ കടന്നു വന്നു. ആ മൂന്ന് ദിവസം ശൂർ മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ അലഞ്ഞതിനു ശേഷമാണ് മാറയിലെത്തിയത്. മാറയിൽ വെള്ളമുണ്ട്, പക്ഷെ അതവർക്ക് കുടിക്കുവാൻ കഴിഞ്ഞില്ല. ആ ജലം കയ്പേറിയതായിരുന്നു. അങ്ങനെ വളരെ ഭാരത്തോടെ നിലവിളിച്ച് കരഞ്ഞ ജനത്തിന്റെ മുൻപേ കർത്താവ് ഒരു സൊല്യൂഷൻ കാണിച്ചു കൊടുത്തു കേട്ടോ. മോശയോട് കർത്താവ് ഇപ്രകാരമാണ് പറഞ്ഞത്, ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തിട്ട് ആ വൃക്ഷം വെട്ടി വെള്ളത്തിലിടുവാൻ പറഞ്ഞു. അത് വെള്ളത്തിലിട്ടപ്പോൾ ആ മാറയിലെ കയ്പ് മാറി, അത് മധുരമുള്ളതായി മാറി. ഇന്ന് രാത്രികാലം എന്നെ കേൾക്കുന്ന ദൈവജനമേ, പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ കരഞ്ഞ് നിലവിളിച്ച് തുറന്ന ഉറവ കയ്പായി മാറിയിരിക്കുന്നുവെങ്കിൽ കർത്താവിനോട് ഇന്ന് രാത്രികാലം ആത്മാർത്ഥമായി അപേക്ഷിക്കുക, കർത്താവെ, ഇതിന്റെ കയ്പ് മാറാനുള്ള സൊല്യൂഷൻ കർത്താവിന്റെ സന്നിധിയിലുണ്ട്, അതെനിക്കൊന്ന് കാണിച്ചു തരണമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സൊല്യൂഷൻ കർത്താവിന്റെ മുൻപിലുണ്ട്, പരിഹാരം കർത്താവിന്റെ മുൻപിലുണ്ട്. കർത്താവ് അത് നമ്മളെ മുമ്പിൽ കാണിച്ചു തരും കേട്ടോ. അത് നമ്മൾ പ്രയോഗിക്കുമ്പോൾ അതിലെ കയ്പ് മാറി സമാധാനത്തോടെ സന്തോഷത്തോടെ അത് അനുഭവിപ്പാൻ തക്കവണ്ണം ദൈവമായ കർത്താവ് നമ്മളെ ബലപ്പെടുത്തും. ദൈവം അതിനായി നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. God bless you.